السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ഇതവർക്ക് മാത്രം ഉള്ള ഒഴിവാണ്. അല്ലെങ്കിൽ അതുപോലെ സമാനമായ രോഗങ്ങളുണ്ട്, ഡോക്ടർമാരാരെങ്കിലും നിർബന്ധിക്കുകയാണ് ഈ ഒരു തുണി മാത്രമേ നിനക്ക് ഇടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നത്തെ കാലത്ത് ഷർട്ട് ഇടാതൊന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. അതൊരു സാമൂഹിക ദ്രോഹമായിട്ടോ അല്ലെങ്കിൽ പ്രശ്നമായിട്ടോ ഒക്കെ കണക്കാക്കും, ആളുകൾ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അന്നത്തെ പോലെയല്ല. അല്ലെങ്കിൽ ഒരു 50 കൊല്ലം മുമ്പ് വരെയൊക്കെ എന്ന് പറഞ്ഞാൽ കാരണന്മാരൊക്കെ ഷർട്ടിടാതെ ഒരു തുണി ഉടുക്കും, തോളത്തൊരു തോർത്തിടുമായിരുന്നു. അങ്ങനെയൊന്നും അല്ല ഇപ്പോഴത്തെ കാലത്ത്. അപ്പോൾ നമുക്ക് ഷർട്ടിടാതെ ഇറങ്ങി നടക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ആവശ്യം വന്നാൽ ഒരു പക്ഷേ ഇത് ഉപയോഗിക്കാമായിരിക്കും. അല്ലാഹു ആലം. അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അബ്ദുറഹ്മാൻ ബിൻ ഔഫും അസ്സുബൈറും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെന്ന് പരാതി പറഞ്ഞു. അതായത് പേൻ പോലെയുള്ള എന്തോ ഒരു സാധനം അല്ലെങ്കിൽ മൂട്ട പോലെയുള്ള എന്തോ ഒരു സാധനം അവർക്ക് ചൊറിച്ചിൽ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അവരോട് സിൽക്ക് അല്ലെങ്കിൽ പട്ടിൻ്റെ ഉടുപ്പ് ഇടാൻ അനുവാദം കൊടുത്തു. അവർ ആ വസ്ത്രം യുദ്ധത്തിൽ ധരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അൻ അനസിൻ റളിയല്ലാഹു അൻഹു അന്ന അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിൻ വസ്സുബൈറ ശകവ ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅനി അൽ ഖംൽ ഫഅർഖസ ലഹുമാ ഫിൽ ഹരീരി ഫറഅയ്തുഹു അലൈഹിമാ ഫി ഗസാത്തിൻ. ഈ പേന് മൂട്ട എന്നൊക്കെ പറഞ്ഞാൽ ചെറുപ്പകാലത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും, 10-20 കൊല്ലം മുമ്പ്, 30 കൊല്ലം മുമ്പൊക്കെ. ഇപ്പോഴത്തെ കാലത്തൊന്നും അതിനെ കാണാനൊന്നും പോലും ഇല്ല. അതുകൊണ്ട് പലർക്കും അറിയില്ലായിരിക്കും. ഗൂഗിൾ അടിച്ചു നോക്കി പഠിക്കാവുന്നതാണ്. അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുറഹ്മാൻ ബിൻ ഔഫിനും അസ്സുബൈർ ബിൻ അവ്വാമിനും സിൽക്ക് അല്ലെങ്കിൽ പട്ട് ധരിക്കുന്നതിന് അനുവാദം കൊടുത്തിരുന്നു. അന്ന അനസൻ ഹദ്ദസഹും ഖാല റഖസ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലി അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ വസ്സുബൈർ ബിൻ അവ്വാമി ഫി ഹരീർ. അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, പട്ട് ഉടുപ്പ് ധരിക്കുന്നത് അവർക്ക് അനുവദനീയമായിരുന്നു, അതായത് അബ്ദുറഹ്മാനും അസ്സുബൈറിനും. കാരണം അവർക്ക് ചൊറിച്ചിൽ മൂലമുള്ള എന്തോ ഒരു രോഗം അവർ അനുഭവിക്കുന്നുണ്ടായിരുന്നു. അൻ അനസിൻ ഖാല റഖസ ഔ റുഖിസ ലഹുമാ ലി ഹിക്കത്തിൻ ബിഹിമ. കത്തിയെ പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത്? മായുദ്കറു ഫിസ്സിക്കീൻ. ഉമയ്യ അദ്ദംരി വിശദീകരിക്കുന്നു, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഹാരം കഴിക്കുന്ന അല്ലെങ്കിൽ തിന്നുന്നത് കണ്ടു. അതൊരാടിൻ്റെ തോള് ആയിരുന്നു, അതിൽ നിന്നും മുറിച്ച് ആണ് തിന്നത്. അപ്പോൾ വലിയ കാല് വേവിച്ച് തീയിൽ ചുട്ടോ അങ്ങനെ എന്തെങ്കിലും വെച്ചിരിക്കുന്നു. കാലിൽ നിന്നുള്ള ഒരു കഷ്ണം മുറിച്ച് തിന്നുകയാണ്. അപ്പോൾ ബാങ്ക് വിളിച്ചു നിസ്കാരത്തിന് വേണ്ടിയിട്ട്. അദ്ദേഹം എഴുന്നേറ്റ് പോയി നമസ്കരിച്ചു, വുളു എടുത്തില്ല. ഇതൊക്കെ നമ്മൾ ആവർത്തിച്ച് കാണുന്നതാണ്. വുളുവിൻ്റെ അധ്യായത്തിലും കണ്ടിരുന്നു. ആഹാരം കഴിച്ചു അല്ലെങ്കിൽ ആടിനെ കഴിച്ചു എന്നതുകൊണ്ട് വുളു എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അസ്സുഹരി വിശദീകരിക്കുന്നു മുകളിൽ പറഞ്ഞതുപോലെ തന്നെ. എന്നിട്ട് കൂട്ടിച്ചേർക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ കത്തി താഴെ വെച്ചു.
അപ്പോൾ ഒരു കത്തി ഉപയോഗിച്ച്, നമ്മളിപ്പോൾ കാണുന്ന ഇംഗ്ലീഷുകാർ ഉപയോഗിക്കുന്ന കത്തിയും മുള്ളും അല്ല, അതായത് ഫോർക്കും നൈഫും അല്ല, അതൊരു തരം മൂർച്ചയില്ലാത്ത കത്തിയാണ്. ഇതെന്ന് പറയുന്ന സാധാരണ കത്തി, നമ്മൾ പടയ്ക്കൊക്കെ വെട്ടാനും ഒക്കെ ഉപയോഗിക്കുന്ന സാധാരണ മൂർച്ചയുള്ള കത്തിയാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ആ കത്തി ഉപയോഗിച്ച് ഇറച്ചി ഇങ്ങനെ മുറിച്ച് തിന്നുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കത്തി ഉപയോഗിച്ച് മുറിച്ച് ആഹാരം കഴിക്കാവുന്നതാണ്. ഇംഗ്ലീഷുകാർ കഴിക്കുന്നത് തെറ്റാന്നല്ല, പക്ഷേ ആ ടൈപ്പ് അല്ലായിരുന്നു. സുന്നത്ത് വേണമെന്നുണ്ടെങ്കിൽ മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് മുറിച്ച് കഴിക്കുക. ഇതിനും ചിലപ്പോൾ സുന്നത്ത് കിട്ടുമായിരിക്കും, അള്ളാഹു ആലം. അത് വെച്ച് മുറിക്കുകയൊക്കെ ചെയ്യാം. കുറേ നേരം ഇങ്ങനെ ഇട്ടിട്ട് മുമ്പോട്ടും പുറകോട്ടും ഇട്ട് ആട്ടേണ്ടി വരും. عن جعفر بن عمرو بن أمية الأمري عن أبيه قال رأيت النبي صلى الله عليه وسلم يأكل من كتف يحتز منها ثم دعي إلى الصلاة فصلى ولم يتوضأ. حدثنا أبو اليماني أخبرنا شعيب عن الزهري وزاد فألقى السكين. ബാങ്ക് വിളിച്ചപ്പോൾ കത്തി താഴേക്കിട്ടു എന്നാണ് പറയുന്നത്. റോമാക്കാർ അല്ലെങ്കിൽ ബൈസന്റൈൻസ്, അവിടുത്തെ ഭരണാധികാരികൾ അല്ലെങ്കിൽ ആളുകൾ, അവരോട് യുദ്ധം ചെയ്യുന്നതിനെ പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത്? മാഖീല ഫീ ഖിതാലി റൂം. ഖാലിദ് ബിൻ മഅദാൻ വിശദീകരിക്കുന്നു, ഉമൈർ ബിൻ അൽ അസ്വദ് അൽ അൻസി അദ്ദേഹത്തിനോട് പറഞ്ഞതായിട്ട്, അദ്ദേഹം ഉബാദ ബിൻ സാമിത്തിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ആയിരുന്നു, ഹിംസ് എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യയോടൊപ്പം. ഉമ്മു ഹറം ആയിരുന്നു ഭാര്യ. ഉമൈർ ചോദിച്ചു, അപ്പോൾ ഉമ്മു ഹറം ഞങ്ങളോട് പറഞ്ഞു തന്നു, അല്ലെങ്കിൽ അറിയിച്ചു തന്നു, അവർ കേട്ടതായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുന്നത്, എൻ്റെ പിന്തുടർച്ചക്കാരിൽ നിന്നുള്ള ഒരു കൂട്ടം ആളുകൾക്ക് സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ കൊടുക്കുന്നതായിരിക്കും. അവർ ആണ് ആദ്യത്തെ നാവിക സേന ഉണ്ടാക്കുക, അല്ലെങ്കിൽ കടലിലൂടെ യാത്ര ചെയ്ത് യുദ്ധം ചെയ്യാൻ പോവുക. ഇത് ആവർത്തിച്ചു വരുന്ന Hadis ആണ്. നമ്മൾ ഈ അധ്യായത്തിൽ തന്നെ പല പ്രാവശ്യം കണ്ടതാണ്. ഉമ്മു ഹറമിൻ്റെ വീട്ടിൽ പോയി സ്വപ്നം കാണുന്നതും ഉറങ്ങുന്നതും ഒക്കെ. ഉമ്മു ഹറം കൂട്ടിച്ചേർക്കുന്നു, ഞാനപ്പോൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ, ഞാൻ ആ കൂട്ടത്തിൽ ഉണ്ടാവുമോ? അദ്ദേഹം മറുപടി പറഞ്ഞു, ഉവ്വ, നീ ആ കൂട്ടത്തിൽ ഉണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, എൻ്റെ പിന്തുടർച്ചക്കാരിൽ നിന്നുള്ള പട്ടാളക്കാരിൽ സീസറിൻ്റെ അല്ലെങ്കിൽ കൈസറിൻ്റെ പട്ടണം ആരാണോ ആദ്യം കീഴടക്കുന്നത് അവരുടെ എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ചോദിച്ചു, അതിൽ ഞാൻ ഉണ്ടാവുമോ അള്ളാഹുവിൻ്റെ റസൂലേ? അദ്ദേഹം മറുപടി പറഞ്ഞു, ഇല്ല. عن خالد بن معدان أن عمير بن الأسود الأنسي حدثه أنه أتى عبادة بن الصامت وهو نازل في ساحل حمص وهو في بناء له ومعه أم حرام. قال عمير فحدثتنا أم حرام إنها سمعت النبي صلى الله عليه وسلم يقول أول جيش من أمتي يغزون البحر قد أوجبوا. قالت أم حرام قلت يا رسول الله أنا فيهم؟ قالت أنت فيهم. ثم قال النبي صلى الله عليه وسلم أول جيش من أمتي يغزون مدينة قيصر مغفور لهم. قلت أنا فيهم يا رسول الله؟ قال لا. യഹൂദികൾക്കെതിരെ യുദ്ധം ചെയ്യുന്നത്, ഖിതാലിൽ യഹൂദ്. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, നിങ്ങൾ മുസ്ലിങ്ങൾ യഹൂദന്മാർക്കെതിരെ യുദ്ധം ചെയ്യും. ഇത് ലോകാവസാനത്തിൻ്റെ കാര്യമാണ് പറയുന്നത്, ഇപ്പോൾ ഉള്ള സംഭവമൊന്നുമല്ല. അവസാനം അവർ കല്ലുകൾക്ക് പിറകിൽ ഒളിച്ചിരിക്കും, വലിയ പാറക്കഷ്ണങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ആ കല്ലുകൾ അവരെ ചതിക്കും, അല്ലെങ്കിൽ ഒറ്റ കൊടുക്കും. അല്ലയോ അബ്ദുള്ള, അതായത് അള്ളാഹുവിൻ്റെ അടിമയെ, മുസ്ലിങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. മുസ്ലിങ്ങളെ കല്ലുകൾ വിളിക്കുന്നത് അള്ളാഹുവിൻ്റെ അടിമ എന്നാണ്. അല്ലെങ്കിൽ മറ്റ് ജീവികൾ, ഈ ഭൂമിയിലുള്ള എല്ലാവരും നമ്മളെ മുസ്ലിങ്ങളെ കാണുന്നത് അള്ളാഹുവിൻ്റെ അടിമകളായിട്ടാണ്. എൻ്റെ പിന്നിൽ ഒരു യഹൂദി ഒളിച്ചിരിക്കുന്നുണ്ട്, അതുകൊണ്ട് അവനെ വന്ന് കൊല്ലൂ എന്ന് പറയും. ഇത് ലോകാവസാനമാണ്. ആ സമയത്താണ് ഇങ്ങനെയൊക്കെ നടക്കുക. മരങ്ങളുടെയും കല്ലിൻ്റെയൊക്കെ പുറകിൽ അവർ ഒളിച്ചിരിക്കും. അപ്പോൾ ആ മരങ്ങളും കല്ലുകളും വിളിച്ചു പറയും. പക്ഷേ ഒരു മരം മാത്രമുണ്ട്, ആ മരം യഹൂദന്മാരുടെ മരമാണ്. അതിൻ്റെ പുറകിൽ ഒളിച്ചിരുന്നാൽ അത് പറയില്ല എന്നൊക്കെ ലോകാവസാനത്തിൻ്റെ ഹദീസുകളിലുണ്ട്. നമുക്കത് പിന്നീട് വിശദമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല തുഖാതിലൂനൽ യഹൂദ ഹത്താ യഖ്തബിഅ അഹദുഹും വറാ അൽ ഹജ്രി ഫയഖൂലു യാ അബ്ദുല്ലാഹ് ഹാദാ യഹൂദിയ്യുൻ വറാഇ ഫഖ്തുലു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അല്ലാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ലോകാവസാനം സംഭവിക്കുകയില്ല, അല്ലെങ്കിൽ ആ മണിക്കൂർ വന്നെത്തുകയില്ല നിങ്ങൾ യഹൂദന്മാരുമായി യുദ്ധം ചെയ്യുന്നതുവരെ. യഹൂദന്മാർ ഒളിച്ചിരിക്കുന്ന കല്ലുകൾ വിളിച്ചു പറയും, അല്ലയോ മുസ്ലിമേ, ഒരു യഹൂദി എൻ്റെ പുറകിൽ ഒളിച്ചിരിക്കുന്നുണ്ട്, അവനെ കൊല്ലൂ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലാ തഖൂമു സ്സാഅതു ഹത്താ തുഖാതിലുൽ യഹൂദ ഹത്താ യഖൂല അൽ ഹജറു വറാഅഹുൽ യഹൂദിയ്യു യാ മുസ്ലിം ഹാദാ യഹൂദിയ്യുൻ വറാഇ ഫഖ്തുൽഹു. ഇതൊക്കെ ലോകാവസാനമാണ്, ഇപ്പോഴല്ല. തുർക്കികൾക്കെതിരെ യുദ്ധം ചെയ്യുന്നത് ഖിതാലി തുർക്ക്. അംർ ഇബ്നു തഗ്ലീബ് വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ലോകാവസാനത്തിൻ്റെ ലക്ഷണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് നിങ്ങൾ ഒരു കൂട്ടം ആളുകളുമായി യുദ്ധം ചെയ്യും, അവർ രോമം കൊണ്ടുള്ള ഷൂ ആയിരിക്കും ഇട്ടുണ്ടാവുക, ചെരുപ്പുകൾ അല്ലെങ്കിൽ ഷൂ, കാരണം തണുപ്പ് രാജ്യമായിരിക്കും. ലോകാവസാനത്തിൻ്റെ മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങൾ ഒരു കൂട്ടം ആളുകളുമായി യുദ്ധം ചെയ്യും, അവരുടെ മുഖം പരന്നതായിരിക്കും, വലുതായിരിക്കും, അത് ഇച്ചിരി വിരിഞ്ഞ മുഖമുള്ള ആളുകൾ, അവരുടെ മുഖങ്ങൾ പരിചകൾ പോലെ ഇരിക്കും കണ്ടാൽ.
തൊലി കൊണ്ട് പൊതിഞ്ഞ പരിചകൾ. അത് വളരെ പരന്ന, നമ്മുടെ മുഖമൊക്കെ എന്ന് പറയുമ്പം ഉരുണ്ടതല്ലേ, അപ്പോൾ അങ്ങനത്തെ അല്ല, പരന്ന മുഖമുള്ള വിരിഞ്ഞ കുറച്ചുകൂടെ വലിപ്പമുള്ള മുഖമുള്ള ആളുകളുമായി യുദ്ധം ചെയ്യും. അത് ചെയ്യാതെ ലോകം അവസാനിക്കുകയില്ല. തുർക്കികളെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നു. ഹദ്ദസന അംറു ബിൻ തഗ്ലിബ ഖാല ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നാ മിൻ അശ്റാത്തി സ്സാഅതി അൻ തുഖാതിലു ഖൗമൻ യൻതഇലൂന നിആലി ശഅരി വ ഇന്ന മിൻ അശ്റാത്തി സ്സാഅതി അൻ തുഖാതിലു ഖൗമൻ ഇറാദൽ വുജൂഹി കഅന്ന വുജൂഹഹുമുൽ മജാന്നു മുതറഖത്തു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ആ മണിക്കൂർ സംഭവിക്കുകയില്ല, അല്ലെങ്കിൽ ലോകാവസാനം നടക്കുന്ന ഒരു പ്രത്യേക ഒരു മണിക്കാണ്, ഇപ്പോൾ 10 മണി 8 മണി എന്നൊക്കെ പറയുന്ന പോലെ ആ മണിക്കൂർ വരികയില്ല, അല്ലെങ്കിൽ ലോകാവസാന മണി സംഭവിക്കുകയില്ല നിങ്ങൾ തുർക്കികളുമായി യുദ്ധം ചെയ്യുന്നത് വരെ. അവർക്ക് വളരെ ചെറിയ കണ്ണുകളായിരിക്കും, ചുവന്ന മുഖങ്ങളായിരിക്കും, പരന്ന മൂക്കുകളായിരിക്കും. അവരുടെ മുഖം നിങ്ങൾ പരിചകൾ പോലെയായിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുക. അതിൻ്റെ പുറത്ത് തൊലി പൊതിഞ്ഞ, അപ്പോൾ അതായത് പരിചകളെ അലങ്കരിക്കാനൊക്കെ വേണ്ടിയിട്ട് തൊലി കൊണ്ട് പൊതിഞ്ഞ ഒരു പരിചയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും? തീരെ ഇറച്ചിയില്ലാത്ത എല്ലിൻ്റെ മുകളിൽ തൊലി പൊതിഞ്ഞിരിക്കുന്ന പോലത്തെ ഒരു തരം പരന്ന മുഖമുള്ള, ചെറിയ മൂക്കുള്ള, ചുവന്ന മുഖമുള്ള, വളരെ ചെറിയ കണ്ണുകളുള്ള ഒരു കൂട്ടം ആളുകൾ. അവരെയാണ് തുർക്കികൾ എന്ന് പറയുന്നത്. ഇന്നത്തെ തുർക്കി അല്ലെങ്കിൽ തുർക്ക്മെനിസ്ഥാനുമായി വലിയ ബന്ധമുണ്ടോ എന്ന് നമുക്ക് അറിയില്ല. റസൂലിൻ്റെ കാലത്തുള്ള തുർക്കിയാണ് ഉദ്ദേശിക്കുന്നത്. ലോകാവസാന സമയമാകുമ്പോൾ ചിലപ്പോൾ അത് 4 5 രാജ്യമായിരിക്കും, അതല്ലെങ്കിൽ 10 രാജ്യങ്ങളായി പിരിഞ്ഞിട്ടുണ്ടാവും, അള്ളാഹു ആലം. അപ്പോൾ ആ ഒരു പ്രദേശത്ത് നിന്നുള്ള ഈ ലക്ഷണങ്ങളുള്ള ആളുകളുമായി Muslim യുദ്ധം ചെയ്യുന്നതുവരെ ലോകം അവസാനിക്കുകയില്ല. ലോകം അവസാനിക്കുകയില്ല, അല്ലെങ്കിൽ ലോകാവസാന മണിക്കൂർ സംഭവിക്കുകയില്ല നിങ്ങൾ രോമം കൊണ്ടുള്ള ഷൂകൾ അല്ലെങ്കിൽ പാദരക്ഷകൾ ധരിച്ച ആളുകളുമായി യുദ്ധം ചെയ്യുന്നതുവരെ. അപ്പോൾ ഭയങ്കര തണുപ്പുള്ള ഏതെങ്കിലും ഒരു രാജ്യമായിരിക്കും, അവിടുത്തെ ആളുകളെല്ലാവരും രോമം കൊണ്ടുള്ള ഷൂ ആയിരിക്കും ധരിച്ചിട്ടുണ്ടാവുക. ചിലപ്പോൾ രോമം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന രോമം കൊണ്ട് നെയ്തുണ്ടാക്കിയതാവണമെന്നില്ല, വലിയ രോമങ്ങളുള്ള ഏതെങ്കിലും മൃഗത്തിൻ്റെ തൊലി കൊണ്ടുള്ള ഷൂ ആയിരിക്കും. അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ രോമം മാത്രമേ കാണൂ, അതും ആവാം. അല്ലാഹു ആലം. ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തഖൂമു സ്സാഅ ഹത്താ തുഖാതിലു തുർക സിഗാറൽ അയ്യുനി ഹുംറൽ വുജൂഹി ദുൽഫൽ ഉനുഫി കഅന്ന വുജൂഹഹും അൽ മജാന്നു മുത്തറഖതു വലാ തഖൂമു സ്സാഅതു ഹത്താ തുഖാതിലു ഖൗമൻ നിആലിഹിമുശ് ശഅർ. ആവർത്തിച്ച് കാണുന്ന Hadis ആണ്. ലോകാവസാനത്തിൻ്റെ അധ്യായത്തിൽ വീണ്ടും നമുക്കിത് കാണാൻ പറ്റും ഇൻഷാ അല്ലാഹ്. രോമങ്ങൾ കൊണ്ടുള്ള ഷൂ അല്ലെങ്കിൽ ചെരുപ്പുകൾ, പാദരക്ഷകൾ ധരിക്കുന്ന ആളുകളുമായി യുദ്ധം ചെയ്യുന്നത്. ഖിതാലില്ലദീന യൻതഇലൂന അശ്ശഅർ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ലോകാവസാനത്തിൻ്റെ മണിക്കൂർ സംഭവിക്കുകയില്ല, അല്ലെങ്കിൽ അത് വന്നെത്തുകയില്ല നിങ്ങൾ ഒരു കൂട്ടം ആളുകളുമായി യുദ്ധം ചെയ്യുന്നതുവരെ. അവർ രോമം കൊണ്ടുണ്ടാക്കിയ ഷൂകൾ അല്ലെങ്കിൽ പാദരക്ഷകൾ ആയിരിക്കും ധരിച്ചിരിക്കുക.
ലോകാവസാന മണിക്കൂർ വന്നെത്തുകയില്ല നിങ്ങൾ ഒരു കൂട്ടം ആളുകളുമായി യുദ്ധം ചെയ്യുന്നത് വരെ അവരുടെ മുഖങ്ങൾ തൊലി കൊണ്ട് പൊതിഞ്ഞ പരിചകളെ പോലെ ആയിരിക്കും. അബൂഹുറൈറ കൂട്ടിച്ചേർക്കുന്നു, അവർ ചെറിയ കണ്ണുകളുള്ളവരായിരിക്കും, പരന്ന മൂക്കുള്ളവരായിരിക്കും, അവരുടെ മുഖങ്ങൾ തൊലി കൊണ്ട് പൊതിഞ്ഞ പരിചകളെ പോലെ ആയിരിക്കും. മുഖത്ത് ഇറച്ചിയില്ലാത്ത ഒരു കൂട്ടം ആളുകൾ. അത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ. കാരണം ഈ ഹദീസുകളൊക്കെ ഭാവി പ്രവചനമാണ്, വരാൻ പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ വരാൻ പോകുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടൊന്നും അങ്ങനെ വിശദീകരിക്കാൻ പറ്റില്ല എങ്ങനെയാണെന്ന്. റസൂൽ മനസ്സിലാക്കിയതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അത് സംഭവിച്ചു കഴിയുമ്പോഴേ കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലാ തഖൂമു സ്സാഅതു ഹത്താ തുഖാതിലു ഖൗമൻ നിആലുഹും അശ്-ശഅർ വലാ തഖൂമു സ്സാഅതു ഹത്താ തുഖാതിലു ഖൗമൻ കഅന്ന വുജൂഹഹുമുൽ മജാന്നുൽ മുതറഖത്ത്. യുദ്ധ പരാജയം തോക്കാൻ പോവാണ്. അങ്ങനെയുള്ളൊരു സമയത്ത് ആരെങ്കിലും ഒരാൾ അവൻ്റെ സഹാബികളെ അല്ലെങ്കിൽ കൂടുള്ള ആളുകളെ നിരത്തി നിർത്തി, അല്ലെങ്കിൽ അവരെയൊക്കെ ഒരുക്കി നിർത്തി, ഓടിപ്പോവാതെ നിരത്തി നിർത്തി നിർത്തി, എന്നിട്ട് അവൻ്റെ മൃഗത്തിൻ്റെ പുറത്തുനിന്ന് താഴെ ഇറങ്ങി, എന്നിട്ട് അള്ളാഹുവിനോട് ആരെങ്കിലും സഹായം ചോദിച്ചാൽ മൻ സഫ അസ്ഹാബഹു ഇൻദൽ ഹസീമതി വനസല അൻ ദാബത്തിഹി വസ്തൻസറ. അബൂ ഇസ്ഹാഖ് വിശദീകരിക്കുന്നു, ഒരു മനുഷ്യൻ അൽ ബറായിനോട് ചോദിച്ചു, അല്ലയോ അബൂ ഉമാറ, ഹുനൈൻ യുദ്ധത്തിൽ നിങ്ങളൊക്കെ ഓടിപ്പോയിരുന്നു എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇല്ല, അള്ളാഹുവാണേ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓടിയില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ചെറുപ്പക്കാരായ ആയുധമില്ലാത്ത, കയ്യിൽ ആയുധമില്ലാതിരുന്ന സഹാബാക്കൾ ഹവാസിൻ്റെയും ബനി നസറിൻ്റെയും അമ്പെയ്ത്തുകാരുടെ അടുത്തൂടെ നടന്നുപോയി. പക്ഷേ അവരുടെ അമ്പുകൾ കഷ്ടിമുഷ്ടി കൊണ്ടില്ല എന്ന് പറയാം. അതായത് അമ്പുകളിൽ നിന്ന് അവർ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. എന്നിട്ട് അവർ അമ്പെയ്തു, അതും കഷ്ടിച്ച് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ കൊണ്ടില്ല, ലക്ഷ്യസ്ഥാനത്തെത്തിയില്ല. അപ്പോൾ ചിലപ്പോൾ നല്ല ദൂരം ഉണ്ടായിരുന്നായിരിക്കും, സാധാരണ രീതിയിൽ അമ്പെയ്താൽ എത്താത്ത ദൂരം. അപ്പോൾ മുസ്ലിങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പിന്തിരിഞ്ഞു, പുറകോട്ട് മാറി. തിരിഞ്ഞോടുകയല്ലാതെ കുറച്ച് മാറി. അതായത് പട്ടാളത്തിൻ്റെ ഓരോ രീതികളാണത്. കുറച്ച് പുറകോട്ട് മാറുക, അല്ലെങ്കിൽ വലത്തേക്ക് പോയി വരിക, അല്ലെങ്കിൽ രണ്ടായി തിരിഞ്ഞ് പുറകിൽ നിന്ന് പോയി ആക്രമിക്കുക, അങ്ങനെയൊക്കെയുള്ള അന്നത്തെ കാലത്തുള്ള പട്ടാള തന്ത്രങ്ങൾ എല്ലാം ആണത്. പുറകോട്ടൊന്ന് മാറി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്തേക്ക്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വെള്ള കോവർ കഴുതയെ ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കോവർ കഴുതയെ നയിച്ചിരുന്നത് ചിലപ്പോൾ കയറി പിടിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ സഹോദരൻ കസിൻ ആയ Abu Sufyan ibn al Harith ibn Abdul Muttalib ആയിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ പുറത്തു നിന്ന് താഴെ ഇറങ്ങി. എന്നിട്ട് അള്ളാഹുവിനോട് വിജയത്തിന് വേണ്ടി ദുആ ചെയ്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ പ്രവാചകനാകുന്നു, നുണയേ അല്ലാതെ ഞാൻ അബ്ദുൽ മുത്തലിബിൻ്റെ പുത്രനും ആകുന്നു. എന്നിട്ട് അദ്ദേഹം ആളുകളെ നിരനിരയായി നിർത്തി യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. വീണ്ടും പുതിയ രീതിയിൽ മുമ്പോട്ട് പോകാനുള്ള എന്തെങ്കിലും ഒരു തന്ത്രം.
حدثنا أبو إسحاق قال سمعت البراء وسأله رجل أكنتم فررتم يا أبا عمارة يوم حنين؟ قال لا والله ما ولى رسول الله صلى الله عليه وسلم ولكنه خرج سبان وصحابه وحفافهم ليس بسلاح فأتوا قوما رماة جمع هوازين وبني نصر ما يكاد يسقط لهم سهم فرشقوهم رشقا ما يقادون يخطئون فأقبلوا هنالك إلى النبي صلى الله عليه وسلم وهو على بغلته البيضاء وابن عمه أبو سفيان ابن الحارث ابن عبد المطلب يقود به فنزل واستنصر ثم قال أنا النبي لا كذب أنا ابن عبد المطلب ثم صف أصحابه.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.